News16 Kerala.
തൊഴിൽ നിയമലംഘനം: ഒമാനിൽ 919 പ്രവാസികളെ നാടുകടത്തി. നിയമലംഘനത്തെ തുടർന്ന് ഒമാനിൽ 900-ത്തിലധികം പ്രവാസി തൊഴിലാളികളെ നാടുകടത്തി. 2024 ജൂണിൽ തൊഴിൽ മന്ത്രാലയം നടത്തിയ പരിശോധനാ ക്യാമ്പയിനെ തുടർന്നാണ് നടപടി. തൊഴിൽ മന്ത്രാലയവും സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസ് കോർപ്പറേഷനിലെ ഇൻസ്പെക്ഷൻ യൂണിറ്റും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 1366 നിയമലംഘകരെ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ പുരുഷ, സ്ത്രീ തൊഴിലാളികളടക്കം 919 നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തു. സ്വകാര്യ മേഖലയിലുള്ളതും പ്രവാസികളുടെ തൊഴിലാളികളുള്ളതുമായ എല്ലാ സ്ഥാപനങ്ങളിലും മന്ത്രാലയം പരിശോധന ശക്തമാക്കുകയാണ്. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. 2024-ന്റെ ആദ്യ പകുതിയിൽ 9042 പുരുഷന്മാരെയും 7612 സ്ത്രീകളെയും നാടുകടത്തിയിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.